ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants ഇൻ്റെ പുതിയൊരു കോംബോ ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഫ്ലവറിങ് കോംബോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നാല് കളറിലുള്ള ചൈനീസ് ബാൽസത്തിൻ്റെ തൈകൾ നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇതുകൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യുന്ന 15 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് ഒക്കെ അയച്ചു തീർക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ കളേഴ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. നാല് കളറിനും കൂടി നമ്മൾ ചാർജ് ചെയ്യുന്നത് 150 രൂപയാണ് കേട്ടോ. 150 ആണ്. അടുത്ത കളറ് ഈ ഒരു കളറാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ധാരാളം പൂക്കളുണ്ടാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെ കളർ ഈ ഒരു ഡാർക്ക് ഓറഞ്ച് ആണ്. മൂന്നാമത്തെ കളറ് വൈറ്റ് ആണ്. നാലാമത്തെ കളറ് നല്ല റെഡ് കളറാണ് കേട്ടോ. കണ്ടില്ലേ, അങ്ങനെ നാല് കളേഴ്സാണ്. നാല് കളേഴ്സിനും കൂടി നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 150 രൂപയ്ക്കാണ്. പ്ലാന്റ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ.